നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോട്ടുള്ള ഒരു ഫൈറ്റ്, സെമി ഫൈനൽ മത്സരം എന്ന് വേണമെങ്കിൽ പറയാം, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇതിലിപ്പോ ശ്രദ്ധേയമായി നിൽക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പുതിയ വിവരങ്ങളാണ്, പുതിയ അപ്ഡേഷനുകളാണ്. തിരുവനന്തപുരത്തേക്ക് കോൺഗ്രസിന്റെ ഏകദേശ ധാരണ എല്ലാമായി കഴിഞ്ഞു. അവിടുത്തെ ഏകദേശം ഒരു ചിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ശബരിനാഥൻ തിരുവനന്തപുരത്തിലെ മേയറാണ്. എന്താണ് ഇനി മറ്റുള്ള മുന്നണികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
ശബരിനാഥൻ മേയറാവുമോ ഇല്ലയോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ശബരിനാഥനെ മുന്നോട്ട് നയിക്കുന്നത്, ശബരിനാഥൻ നല്ലൊരു കാൻഡിഡേറ്റ് ആണ്. ശബരിനാഥൻ ജി കാർത്തികേയനെ പോലെ പ്രഗത്ഭനായ ഒരു വലിയ നേതാവിന്റെ, കോൺഗ്രസ് നേതാവിന്റെ മകനാണ്. പക്ഷേ ശബരിനാഥൻ അരുവിക്കരയിൽ നിന്ന് ജി സ്റ്റീഫനോട് തോറ്റ് നഗരസഭ പരിധിക്കകത്ത് കളം പിടിച്ചിട്ട് കുറെ നാളുകൊണ്ട് പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന വ്യക്തിയാണ്. ശബരിനാഥൻ ഒരു എന്താണ് നല്ലൊരു അക്കാഡമിഷ്യനാണ്. അതേപോലെ തന്നെ ഇപ്പോൾ LLB ബിരുദധാരിയാണ്. എല്ലാം കൊണ്ടും നല്ല സ്ഥാനാർത്ഥി, ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പുറത്തെ വശത്തേക്ക് നോക്കുമ്പോൾ രാഷ്ട്രീയ മേഖലയിൽ മുൻ പരിചയമുള്ള വി രാജേഷിനെയാണ് BJP ഒരു മേയർ സ്ഥാനാർത്ഥിയായി എടുത്ത് കാട്ടാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന് സ്വന്തം വാർഡിൽ ഇപ്പോൾ മത്സരിക്കാൻ സാഹചര്യം കൊടുക്കാത്തതുകൊണ്ട് വേറൊരു വാർഡ് പരിഗണനയിലാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മറ്റു രണ്ട് CPM-ന്റെ രണ്ട് സ്ഥാനാർത്ഥി, ഒന്ന് ദീപക്കും ഒന്ന് മുൻ MP-യുമായ സമ്പത്തിന്റെ പേരാണ് ഉയർന്നു നിൽക്കുന്നത്. ആര്യ രാജേന്ദ്രൻ മത്സരിക്കുന്നില്ല. നിയമസഭയിൽ ആര്യ രാജേന്ദ്രന്റെ ശബ്ദം ഉയരുമെന്നുള്ള വാർത്തകളാണ് വരുന്നത്. നോക്കൂ, ഈ എന്തൊക്കെ കോലാഹലങ്ങൾ കാണിച്ചാലും തിരുവനന്തപുരം കോർപ്പറേഷൻ UDF പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ അശ്ലീലമായ ഒരു പരിശ്രമത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ.
അതെന്തുകൊണ്ടാണ്?
അതായത് കൃത്യമായി പറഞ്ഞാൽ 10 സീറ്റുകളുള്ള കോൺഗ്രസ്, രണ്ടാമത് നിൽക്കുന്നത് BJP, ഒന്നാമതുള്ള LDF. ഈ 10-ൽ നിന്നും ഒന്നാമത് എത്താനുള്ള പ്രയത്നം ചെറുതൊന്നുമല്ല. ഈ സീറ്റുകളെല്ലാം തന്നെ കോൺഗ്രസിന്റെ പക്കലുണ്ടായിരുന്ന
പാർട്ടി കോൺഗ്രസ് ആണെന്ന് ഓർക്കണം. നമ്മൾ ഒരിക്കലും കോൺഗ്രസ് പാർട്ടി അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്.
അതിനെ don't underestimate the Congress party എന്ന് പറഞ്ഞാലും തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിപ്പോ ഭരണത്തിലേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്കൊക്കെ എത്തുമെന്നുള്ള പ്രതീക്ഷ ഈ ഘട്ടത്തിൽ നമ്മളുടെ ഒരു വിലയിരുത്തലുണ്ട്. പക്ഷേ ഭരണത്തിലേക്ക് എത്താനുള്ളത് ഇനിയും ദൂരം കൂടുതലാണ്. അതിനുവേണ്ടി
ദൂരം കൂടുതലൊന്നുമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്ട്രാറ്റജി ഒന്ന് നോക്കിയാൽ മതി, ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത്രയും കാലം കോൺഗ്രസ് എങ്ങനെയായിരുന്നോ അതിന് വിപരീതമായിട്ട് എങ്ങനെയാണോ ബൈ ഇലക്ഷനുകളിൽ കോൺഗ്രസ് പിടിച്ചിട്ടുള്ളത് അതേ ഒരു ശൈലിയിലാണ് ഇവിടെ. ഇതിന്റെ ഡേറ്റ് ഒന്നും പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അതിനു മുമ്പോട്ട് സ്ഥാനാർത്ഥികളായി 48 സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ചില്ലറ കളിയൊന്നുമല്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് വരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പാർട്ടിയാണ്. എല്ലാവരും കൂടെ ഏകീകൃതമായിട്ട് ഒരാളെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ സംഭവിക്കാത്ത വിഷയങ്ങളൊന്നുമില്ല. അവിടെ നിന്നും മാറിയിട്ടാണ് കോൺഗ്രസ് 48 പേരുടെ ആദ്യത്തെ പട്ടിക കൊടുത്തേക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ നശിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു പരാതികൾ അവിടെ ബാക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ആ 150 ലക്ഷം രൂപയ്ക്കൊരു കുളമൊക്കെ പണിതതിന്റെ വാർത്തകളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്തെ കുളമാക്കി വെച്ചേക്കുന്ന ഒരു പാർട്ടിയെ ഇനിയും ജനങ്ങൾ നെഞ്ചിലേറ്റുമോ അല്ലെങ്കിൽ ആ അധികാരത്തിലേക്ക് വരുമോ കൊണ്ടുവരുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലയിലേക്ക് ഇറങ്ങിയിട്ട് ആളുകളോട് തിരുവനന്തപുരത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പിണറായി വിജയനെ ചീത്ത വിളിക്കുന്ന ആളുകളാണ് ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത്. കാലം മാറിപ്പോയി എന്ന് നമ്മൾ ഓർക്കണം. ഇപ്പം BJPയിലാണെങ്കിലും BJP എത്രത്തോളം വളരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവിടെ കോൺഗ്രസ് കൃത്യമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് ഒരു 5 കൊല്ലം നമ്മൾ മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു
അല്ല, ഞാൻ അതിൽ കൃത്യമായി ചോദിക്കാം രാഹുലെ. അല്ല രാഹുലെ, എന്നാണ് കോൺഗ്രസ് അവസാനമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതിപക്ഷമായിട്ട് എത്തിയത്?
കുറെ വർഷങ്ങളായി.
2015-ലാണ് അവസാന പ്രതിപക്ഷം. എത്ര വർഷമായി? 10 വർഷമായി. പ്രശാന്ത് ആയിരുന്നു അവിടുത്തെ മേയർ. പ്രശാന്ത് അവിടെ നിന്ന് വളർന്നു, അവിടെ നിന്ന് വട്ടിയൂർക്കാവ് പോയി മത്സരിച്ചു, ഇപ്പോൾ വേറെ എവിടെയെങ്കിലും സീറ്റ് ലഭിക്കുന്നു. അത് കഴിഞ്ഞ് ആര്യ രാജേന്ദ്രൻ വന്നു. നോക്കൂ, കൃത്യമായി ഈ വാർഡുകളിലെല്ലാം തന്നെ കോൺഗ്രസ് വേരുറപ്പുള്ള വാർഡുകളായിരുന്നു. ഇതെങ്ങനെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു? അതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്, ഇതെങ്ങനെ BJPയിലേക്ക് പോയി? LDF ഈ സ്വാധീനങ്ങളെല്ലാം എങ്ങനെ നേടിയെടുത്തു? ഈ ആര്യ രാജേന്ദ്രനെ പറ്റി എനിക്കും രാഹുലിന് സമാനമായുള്ള അഭിപ്രായങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ CPM എന്താണ് സംഭവിച്ചത്? അതിലാണ് കോൺഗ്രസിന്റെ കൃത്യമായുള്ള സ്ട്രാറ്റജി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ ഒരു മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തി കാട്ടിക്കൊണ്ട് മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ആര്യ രാജേന്ദ്രന് നറുക്ക് വീണതെന്ന് വെച്ചാൽ CPM മുന്നോട്ട് വെച്ച മേയർ സ്ഥാനാർത്ഥികളെല്ലാം തോറ്റുപോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ വാർത്തകൾ വന്നിരുന്നു, അതിൽ വസ്തുതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ എന്താണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ആര്യ രാജേന്ദ്രൻ നറുക്ക് വീഴുകയും ആര്യ രാജേന്ദ്രൻ മേയർ എന്ന നിലയിൽ പ്രവർത്തകരും ബാക്കിയെല്ലാം AKG സെന്ററും CPM-ന്റെ DC-യും എല്ലാം തന്നെ തിരുവനന്തപുരം ജില്ലയിലാണല്ലോ. മുതിർന്ന നേതാക്കൾ ഇതിന്റെ പിൻസീറ്റ് ഡ്രൈവറിൽ ഇരുന്നുകൊണ്ട് ഇത് നടത്താമെന്നാണ് കരുതിയത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആര്യ രാജേന്ദ്രനും ഈ CPM-ഉം തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ, അത് തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, വിമർശനങ്ങളെല്ലാം ആര്യ രാജേന്ദ്രനെതിരെ പരസ്യമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് മുതിർന്ന നേതാക്കൾ തന്നെ ഇപ്പൊ യോഗങ്ങളിലായാലും പുറത്തു വരുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പൊ നികുതിയുമായി ബന്ധപ്പെട്ട വിഷയം, അതേപോലെ ഇപ്പൊ കുളം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, KSRTC അത് ഏതുമായി അത് വളരെ വലിയ അത് അപക്വമായ രീതിയിൽ പെരുമാറിയെന്ന് സീനിയർ നേതാക്കൾ തന്നെ ആര്യ രാജേന്ദ്രനെ വിമർശിച്ച വിഷയമാണ്.
KSRTC ഡ്രൈവറുമായിട്ടുള്ള വിഷയം
പക്ഷേ ഇതൊന്നും തന്നെ അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഒരു ചർച്ചയാകില്ല. ഈ ആര്യ രാജേന്ദ്രനെ കൊണ്ടുവന്ന ആരാണ്? ആര്യ രാജേന്ദ്രൻ എന്നൊരു വ്യക്തി തിരുവനന്തപുരം കോർപ്പറേഷന്റെ ബാലസംഘത്തിന്റെ പ്രതിനിധിയായിട്ട് SFIയിലൂടെ വളർന്നു വന്ന് വളരെ ചെറിയ പ്രായത്തിലൊക്കെ ആയി. ഈ നറേറ്റീവുകളും ഈ PR-കളും എല്ലാം കൊടുത്തത് തന്നെ CPM ആണ്. അപ്പോൾ CPM പോലൊരു കേഡർ സംവിധാനത്തിൽ നോക്കൂ,
ഒരാൾ വിചാരിച്ചു ഒരു പ്രസ്ഥാനത്തെ തന്നെ നശിപ്പിക്കാമെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
എന്തൊക്കെയോ അതാണ് പറയുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ്, അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള നേതൃപാടവത്തെ പറ്റി അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ കെ മുരളീധരൻ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടു എന്ന് നേരത്തെ രാഹുൽ സൂചിപ്പിച്ചു. ഓണം കഴിയുന്ന മുറയ്ക്ക് തന്നെ ജില്ലാ കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ജില്ലാ തലത്തിൽ ഇതേപോലെ ഓണം കഴിഞ്ഞ മുറയ്ക്ക് തന്നെ CPM കൃത്യമായിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ, മേയർ സ്ഥാനാർത്ഥി തോൽക്കാൻ പാടില്ല, അതാണ് ഇത് വാർത്തകളായി പുറത്തേക്ക് വരുന്നില്ല എന്നേ ഉള്ളൂ. കൃത്യമായ രീതിയിലുള്ള വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ടുള്ള വോട്ടുകൾ ഏകീകരിച്ചുകൊണ്ടുള്ള സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിനേക്കാളും ഒരു പടി മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് CPM ആണ്. അവിടെ പ്രചരണം തുടങ്ങിയില്ല, ഡേറ്റ് തുടങ്ങി, ഇപ്പം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗിന്റെ ഡേറ്റ് വന്നില്ല എങ്കിലും പക്ഷേ അവരെല്ലാം നടത്തുന്നത് നിശബ്ദമായ പ്രചരണമാണ്. നിശബ്ദമായ പ്രചരണങ്ങൾ വർക്കുകൾ നടക്കുന്നുണ്ട്.
ശരി, നിശബ്ദമായി എന്തെല്ലാം പ്രചാരണങ്ങൾ നടത്തി കഴിഞ്ഞാലും ഈ സർക്കാരിനെതിരെയുള്ള വികാരങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ നിന്നും പോകുമോ?
ഈ പ്രാദേശികമായി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആന്റി ഇൻകംബൻസി ഒന്നും ബാധിക്കില്ല രാഹുലേ.
മാറിയെന്നേ, ആളുകൾ മാറി, ആളുകളൊക്കെ മാറിയെന്നേ. 10 കൊല്ലമായിട്ട് കോർപ്പറേഷൻ ഭരിക്കുന്നത് CPM ആണെങ്കിൽ ഇവിടെ 65 കൊല്ലം ഭരിച്ചിരുന്ന കോർപ്പറേഷൻ വരെ മാറ്റിയെടുക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അത് അവർ
അല്ലെങ്കിൽ ഒരു കോട്ടയും ഇവിടെ ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. ഇനി എത്ര കോട്ട കെട്ടി സംരക്ഷിക്കാൻ നോക്കിക്കഴിഞ്ഞാലും കോട്ട പൊളിക്കാൻ ആളുകൾ വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഈ കോട്ടകളൊക്കെ.
തിരുവനന്തപുരത്ത് CPM-ന്റെ കോട്ട പൊളിക്കാൻ കഴിയില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ 2025 തിരുവനന്തപുരം CPM അല്ലെങ്കിൽ LDF തന്നെ ഭരിക്കുമെന്നുള്ളതാണ് ഈ ഇപ്പോഴുള്ള വിലയിരുത്തൽ.
എത്രയൊക്കെ ആത്മവിശ്വാസം കാണിച്ചു കഴിഞ്ഞാലും നമ്മൾ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ മതി. BJP വരില്ല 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 എന്ന് എല്ലാ പാർട്ടികളും പറഞ്ഞു. എന്നിട്ട് അവിടെ എന്താണ് സംഭവിച്ചത്?
അല്ല, അങ്ങനെയല്ല,
അവിടെ CPM മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടു.
അവിടെ
അത് തന്നെയായിരിക്കും തിരുവനന്തപുരത്ത് നമ്മൾ കാണാൻ പോകുന്നത്. CPM മൂന്നാം സ്ഥാനത്തേക്ക് അവിടെ പോകും.
കോൺഗ്രസ് ഒന്നാമത് വരും.
അവിടെ BJPക്കോ കോൺഗ്രസിനോ രണ്ട് കക്ഷികൾക്കാണ് ഏതെങ്കിലും ഒരു മുൻഗണന വരാൻ പോകുന്നത്. പക്ഷേ BJP
Congress അല്ല, കോൺഗ്രസ് BJPക്കോ കോൺഗ്രസോ. അപ്പൊ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആ ദൂരം ചെറുതാണെന്നുള്ളതാണ് ആ ധ്വനി നൽകുന്നത്.
ദൂരം ചെറുതാണെന്നല്ല, അവിടെ CPM-ൽ നിന്നും വോട്ടുകൾ കൃത്യമായിട്ട് ചോരും. അതൊന്നെങ്കിൽ അത് BJPയിലേക്ക് പോകും, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകും. അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്.
നോക്കൂ, പ്രധാനമായി നോക്കൂ, അതായത് ഈ തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, എറണാകുളം, അതേപോലെ തന്നെ കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളില്ല ഇപ്പോഴുള്ള ട്രെൻഡ് മാറുകയാണ്. ഇപ്പോൾ ശബരിനാഥ് വന്നതോടുകൂടി സീനിയർ നേതാക്കളെ കളത്തിലിറക്കിയുള്ള പരിപാടിയാണ് എല്ലാവരും തന്നെ നഗരസഭയ്ക്കകത്ത് പിടിക്കാൻ പോകുന്നത്. ഇപ്പൊ വി രാജേഷിനെ സംബന്ധിച്ച് നോക്കൂ, ഏറെക്കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പരിചയമുള്ള വ്യക്തി, BJPയുടെ ഒരു മികച്ച സംഘാടകൻ, അതായത് പാർലമെന്ററി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ജയിച്ചോ തോറ്റോ, ഇപ്പൊ നെടുമങ്ങാട് പോലുള്ള മണ്ഡലത്തിൽ അതേപോലെ എത്രയോ ഇലക്ഷനിൽ ഇപ്പോൾ എന്റെ അറിവ് ശരിയാണ് അദ്ദേഹം വാർഡ് കൗൺസിലറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സാധ്യതകൾ വളരെ വലുതാണ്, തള്ളിക്കളയുന്നില്ല. പക്ഷേ സമ്പത്തിനെ പോലൊരു MP, ദീപകേട്ടനെ പോലെ അതേപോലെ ശിശുക്ഷേമ വകുപ്പിന്റെ ഭാരവാഹിയായിരുന്നൊരു വ്യക്തി, അദ്ദേഹത്തെ പോലുള്ള വ്യക്തികളൊക്കെ മത്സരിക്കുമ്പോൾ CPM-നകത്ത് നഗരസഭയ്ക്കകത്ത് ഉണ്ടാകുന്ന ഒരു അവിടെ മികച്ച കേഡറുകളുണ്ടെന്നേ ഈ കാണുന്നത്.
ഈ കേഡറുകളെയൊക്കെ തട്ടിക്കളയാൻ അധിക സമയമൊന്നും വേണ്ട. കേഡറുകളൊക്കെ പൊളിഞ്ഞു പോകാൻ നിമിഷ നേരങ്ങൾ മതി. കാരണം ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. ജനങ്ങളുടെ മനസ്സ് എപ്പോൾ മാറുമെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, നമ്മൾ ഇത്രയും കൊല്ലം കണ്ടിട്ടുള്ള പാറ്റേണിലല്ല കേരളത്തിലെ രാഷ്ട്രീയം ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയം മാറുന്നത് കൃത്യമായിട്ട് ഇവിടുത്തെ ഭരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോ മറ്റുള്ള രീതിയിലേക്കൊക്കെ പോകുന്നത്. ഇപ്പം ക്ഷേത്രങ്ങളെ കുറിച്ച് തള്ളി പറഞ്ഞിരുന്നൊരു പാർട്ടി, ക്ഷേത്രങ്ങളില്ല എന്ന് പറഞ്ഞൊരു പാർട്ടി, ക്ഷേത്രത്തിൽ പോകുന്നത് വിലക്കിയിരുന്നൊരു പാർട്ടി ആഗോള അയ്യപ്പ സംഘം വിളിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഏറ്റവും ഇപ്പൊ കോൺഗ്രസിൽ തന്നെ നോക്കൂ, ശബരിനാഥൻ മാത്രമല്ല, അവിടെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഏറ്റവും വലിയ സീനിയർ നേതാക്കന്മാരാണ് മത്സരിക്കാൻ പോകുന്നത്, ചെറിയ ആളുകളല്ല.
അതിലേക്കാണ് വരുന്നത്. അതായത് കൃത്യമായി നല്ല പട്ടിക ആദ്യം പുറത്തു വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി നല്ല പട്ടിക, ശബരിനാഥനെ പോലൊരു നേതാവിനെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന, പാർലമെന്റ് തലത്തിൽ MLA തലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന നല്ല കാര്യം. അതേപോലെ തന്നെ നേമം ഷജീറുണ്ട്, അതേപോലെ നീതുവിന് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സീറ്റ് പോസ്റ്റ് ഇട്ട നീതുവിനൊക്കെ ഉൾപ്പെടെ വഴുതക്കാട് സീറ്റ് കൊടുക്കുന്ന അതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതിനെയെല്ലാം ടാക്കിൾ ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനമായിരിക്കും അവിടെ CPM-ഉം BJP-യും കാണപ്പെടുന്നത്. ഞാൻ
എന്ത് പ്രവർത്തനമാണ് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന, എന്ത് പ്രവർത്തനമാണ് ഇനി ഉള്ളത്?
ഒരിക്കലും ഭരണത്തിലേക്ക് വരില്ല കോൺഗ്രസ്. രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയാൽ അത് വളരെ മെച്ചപ്പെടും. അതായത് 10 വർഷത്തിന് ശേഷം മുരളീധരനെ പോലുള്ള ഒരാൾ വാഹന പ്രചരണ ജാഥയൊക്കെ നടത്തിയെങ്കിലും ഈ വട്ടിയൂർക്കാവ് മണ്ഡലം തന്നെ നോക്കൂ, അദ്ദേഹം തന്നെ അവിടുന്ന് തോറ്റു പിന്മാറുന്ന ഒരു അവസ്ഥയാണ് അവിടെ നിന്നുള്ളത്. അത് ആരുടെടുത്താണ് തോറ്റു പിന്മാറിയത്? ഈ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന 2015 തൊട്ട് 2021 കേരളത്തിന്റെ വറുതിയുടെ കാലങ്ങളിൽ അവിടെ ഏതാണ് ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രളയം ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്ന പ്രശാന്തിന്റെ അടുത്താണ് തോക്കുന്നത്. അപ്പോൾ അദ്ദേഹം എത്രത്തോളം നഗരസഭയ്ക്കകത്ത് സ്വാധീനം, അദ്ദേഹം മികച്ച ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് ആണ്, അതേപോലെ തന്നെ മികച്ച സംഘാടനമുള്ള ആളാണ്, KPCCയുടെ വൈസ് പ്രസിഡന്റാണ്. കേരളത്തിലെ എവിടെ ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും ജയിക്കാൻ കഴിയുന്ന, സീറ്റ് ചോദിച്ചാലും ക്ലെയിം ചെയ്താലും കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ്.
പക്ഷെ എനിക്ക്
പക്ഷേ അതൊന്നും പോരാ ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ എന്നുള്ളതാണ്. ഇതിപ്പോൾ
അവിടെ
പട്ടിക പ്രസിദ്ധീകരിച്ചതേ ഉള്ളൂ. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇനി വരാൻ പോകുന്ന ദിവസത്തെ നിങ്ങളുടെ, അതല്ലെങ്കിൽ കോൺഗ്രസ്, ഞാൻ രാഹുലിനെ ഉദ്ദേശിച്ച കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള പടലപ്പിണക്കങ്ങളും അതിനകത്തെ വിഭാഗീയതകളും ഒന്നും നമ്മൾ വരും ദിവസങ്ങൾ കാണാൻ കഴിയും. പക്ഷെ CPM അങ്ങനല്ല. ഒരു സ്ഥാനാർത്ഥിയെ പ്രവർത്തിച്ചു, ഇപ്പം രാഹുൽ ആണ് സ്ഥാനാർത്ഥി, എനിക്ക് അതിയായ സീറ്റ് മോഹമുണ്ട്, പാർട്ടി പറയുന്നു രാഹുലിന് വേണ്ടി പണിയെടുക്കുക, പക്ഷെ പണിയെടുക്കുകയും ചെയ്യും നിശബ്ദം. അതാണ് ഞാൻ പറഞ്ഞത്, നിശബ്ദമായ കലാപങ്ങൾ CPM-ൽ തിരുവനന്തപുരം ജില്ലക്കകത്ത് നടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കോൺഗ്രസിനേക്കാളും ഒരുപടി മുന്നിലാണ് CPM-ന്റെ സംവിധാനം തിരുവനന്തപുരം ജില്ലയിൽ. അത് കൃത്യമായി ക്രോഡീകരിക്കാൻ ജില്ലാ സെക്രട്ടറി വി ജോയിക്ക് കഴിയുന്നുണ്ട്. BJP തള്ളിക്കളയുന്നില്ല, BJP വലിയൊരു സ്വാധീനം തന്നെയാണ്.
അല്ല, ഞാനൊരിക്കലും തള്ളിക്കളയല്ല, ഒരിക്കലും തള്ളിക്കളയല്ല. ഇപ്പൊ കേരളത്തിലെ ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും കോൺഗ്രസിനെക്കാട്ടിലും BJPയെക്കാട്ടിലും സംഘടനാ സംവിധാനവും എല്ലാം കേഡർ പാർട്ടി എന്നുള്ള രീതിയിൽ 10 പേരെ വിളിച്ചിറക്കി ഒരു സമരം നടത്താനാണെങ്കിലും പ്രതിഷേധം നടത്താനാണെങ്കിലും ആളുള്ള ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് CPM തന്നെയാണ്. ഞാൻ സമ്മതിച്ചിരുന്നു. കേരളത്തിന്റെ ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും CPM-ന് 50 പേരെ അല്ലെങ്കിൽ 100 പേരെ പങ്കെടുപ്പിച്ച് ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി നടത്തണമെങ്കിൽ CPM-ന് കഴിയും. ഞാൻ അതൊന്നും ചെറുതായി കാണുകയല്ല. പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇതിലും വലിയ കോട്ടത്തളങ്ങൾ CPM-ന് ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ ബൈ ഇലക്ഷൻ എല്ലാം നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് CPM-ൽ നിന്നും അവരുടെ മണ്ഡലങ്ങൾ പോയത് എന്നുള്ളത്. ജനങ്ങളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
പിന്നെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല, പാറ്റേൺ അതാണ് സൂചിപ്പിക്കുന്നത്.
അവര്
നോക്കൂ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ. അല്ല, രാഹുൽ ചിന്തിക്കുന്നില്ല ഈ ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ചത് ജനങ്ങളുടെ ഇടയിൽ അവർക്ക് വലിയ സ്വാധീനം നൽകും.
ഒരിക്കലുമില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ നാട്ടിലുള്ള സാധാരണപ്പെട്ട മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ പൾസ് എന്ന്. ഈ 400 രൂപ കൂട്ടിയതില് ചീത്ത വിളിക്കുന്ന എത്ര പേരുണ്ടെന്ന് അറിയാമോ?
ഏതാ പഞ്ചായത്ത്?
എന്റെ വിളക്കുടി പഞ്ചായത്താണ്, പത്തനാപുരത്താണ് അത്.
ആരാ ഭരിക്കുന്നേ? ആരാ ഭരിക്കുന്നേ?
അവിടെ ഇവിടെ LDF ആണ് ഭരിക്കുന്നത്. അല്ല, നമ്മൾ അത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും LDF പിന്നീട് പോയ ഒരു മണ്ഡലമാണ്.
ആ മനസ്സിലായി. അതെ,
പക്ഷെ ഞാൻ അതുകൊണ്ടല്ല പറയുന്നത്, സാധാരണപ്പെട്ട മനുഷ്യരുടെ അടുത്തേക്ക് പെൻഷന്റെ കാര്യം പറയുമ്പോഴാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ ഇന്നില്ല. എത്ര മനുഷ്യരാണെന്നറിയാമോ തെരുവിലിറങ്ങി ഇവരെ ചീത്ത വിളിക്കാൻ കഴിയാത്ത രീതിയിൽ വീട്ടിലിരുന്ന് തെറി വിളിക്കുന്നത്. അത് സാധാരണപ്പെട്ടവര് വീട്ടിലേക്ക്.
അത് വോട്ടുകളായി പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇപ്പം കൃത്യമായിട്ട് ഈ പൈസ വീട്ടിൽ കൊടുക്കാൻ പോകുന്നത് CPM-ന്റെ അല്ലെങ്കിൽ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന CPM-ന്റെ ആളുകൾ തന്നെയായിരിക്കും എല്ലാവരുടെയും വീട്ടിൽ അമ്മ ഇന്ന പെൻഷൻ എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്ത് നിൽക്കുന്നത്.
അതെ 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 അതെ.
ഇവർക്ക് സാധാരണപ്പെട്ട മനുഷ്യരുടെ വീട്ടിലോട്ട് പോയി പൈസ കൊടുക്കാൻ ഇപ്പം നാണക്കേടാന്നേ, അല്ലെങ്കിൽ ആത്മാഭിമാനം സമ്മതിക്കത്തില്ല. ആ രീതിയിലാണ് ഇവർ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ വയസ്സായിട്ടുള്ള അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ഇവരോട് പ്രതികരിക്കുന്നത്.
അല്ല, അത് നോക്കൂ, KN Balagopal കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന രാഹുലിന്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണ്. 3600 രൂപ കുടിശ്ശിക ചേർത്തൊരു വലിയ എമൗണ്ട്, അതൊരു സമ്മാനമായി, സമ്മാനമെന്ന് ഞാൻ പറയുന്നില്ല, സമ്മാനം പോലെ അത്രയും. ഇപ്പം ഒരു
അവിടെ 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 20,000 കോടി രൂപ കടമെടുത്തിട്ടുണ്ട്.
അല്ല 2000
ആ 2000 കോടി രൂപ കടമെടുത്തിട്ടുണ്ട്. ആ കടത്തിന്റെ കാര്യം എല്ലാവർക്കും അറിയാം. ആൾക്കാരൊന്നും പൊട്ടന്മാരല്ലല്ലോ.
ജനങ്ങളുടെ സന്തോഷമല്ലേ രാഹുലെ വലുത്.
2000 കോടി കൊടുത്തിട്ടുള്ള ജനങ്ങളുടെ സന്തോഷം എന്താണെന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം.
അപ്പോൾ പറഞ്ഞു വരുന്നത് കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണത്തിൽ തിരിച്ചെത്തും.
തീർച്ചയായിട്ടും. അവിടെ ഞാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ കോൺഗ്രസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് പറയുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒന്നിച്ചു കഴിഞ്ഞാൽ അത് വിഷയമാണ്. കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും ഒന്നിച്ച് ഒന്നിക്കുന്നുണ്ട്.
ഒന്നിക്കുന്നില്ലല്ലോ, എവിടെ ഒന്നിക്കുന്നു?
തിരുവനന്തപുരത്തേക്ക് നോക്കൂ, ഇന്നത്തെ വാർത്താ സമ്മേളനം തന്നെ നോക്കൂ. കൃത്യമായിട്ട് അവിടെ മുരളീധരനെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ കൊടുക്കുന്നു. അവിടെ സംസ്ഥാന കമ്മിറ്റി അല്ല ഇടപെടുന്നു, അല്ലെങ്കിൽ KPCC അവിടെ ഇടപെടുന്നില്ല.
KPCCക്ക് റോളില്ലാതായി കേരളത്തിൽ അറിഞ്ഞില്ലേ കോർ കമ്മിറ്റി വന്നത്?
റോളില്ലാതിന്റെ അല്ല
AK Antony, VM സുധീരനൊക്കെ ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
പറയുന്നത് കേക്കോ, അവിടെ ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. കൃത്യമായിട്ടുള്ള
ഓക്കെ, ഏത് ജില്ലാ കമ്മിറ്റി?
കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും കൂടെ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എത്ര ബൈ ഇലക്ഷൻ ഇവിടെ നടന്നു?
അതെ,
ആ ബൈ ഇലക്ഷനെല്ലാം കോൺഗ്രസ് എങ്ങനെയാണ് നേരിട്ടത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവിടെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് കോൺഗ്രസിന്റെ സ്ട്രാറ്റജിയാണ്, എല്ലാവരും ഒന്നിച്ചു നിന്നു, ഒന്നിച്ച്
എന്ത് സ്ട്രാറ്റജി? ഈ ബൈ ഇലക്ഷനിൽ സിറ്റിംഗ് സീറ്റ് അല്ലാതെ ഏതെങ്കിലും പിടിച്ചെടുത്തോ?
അതെ പിടിച്ചെടുത്തല്ലോ.
പറയൂ. ഏത്?
നിലമ്പൂർ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തില്ലേ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്
അതിന്റെ സാഹചര്യം കൂടെ രാഹുൽ മനസ്സിലാക്കണം. നിലമ്പൂർ സീറ്റ്
ആ സാഹചര്യം തന്നെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ കോൺഗ്രസ് എടുത്തൊരു നിലപാടുണ്ട്, വേറെ ആരുടെയും വോട്ട് വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊരു തീരുമാനം അവിടെ കോൺഗ്രസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് നമ്മൾ കോൺഗ്രസ് ഒറ്റ കക്ഷിയായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കാല് വാരാൻ ആരുമില്ലെങ്കിൽ കോൺഗ്രസ് വിജയിക്കും.
ഞാൻ നോക്കൂ, അതായത് ഈ നഗരസഭ കേന്ദ്രീകരിച്ച് ഇപ്പൊ ആരാണ് രാഹുൽ ഇപ്പോഴത്തെ DCC അധ്യക്ഷൻ?
ശക്തനാണ് എന്റെ ചാർജ്.
ശക്തനാണ് ചാർജ്. ഇപ്പം മുൻ DCC president ആയിരുന്ന പാലോട് രവി, അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണമൊക്കെ നമ്മൾ കേട്ടതാണ്. അതായത് എത്രയോ മണ്ഡലങ്ങളിൽ അത് അവിടുത്തെ ഒരു ലോക്കൽ ബ്ലോക്ക് തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവുമായിട്ട് ചർച്ച ചെയ്തതാണ്. അതായത് അതാണ് കോൺഗ്രസ് തലയും കുത്തി താഴെ പോകും. ഇത്തരത്തിൽ വലിയൊരു വിഭാഗീയത നിൽക്കുന്ന, പടലപ്പിണക്കം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസ് ഭരണത്തിലേക്ക്, നഗരസഭയിലേക്ക് എത്തുമെന്ന് രാഹുൽ സ്വപ്നം കാണുന്നത്, കോൺഗ്രസ്സുകാർ സ്വപ്നം കാണുന്നത്.
അല്ല, ഞാൻ സ്വപ്നം കാണുന്നതല്ല, ഞാനൊരു സ്ട്രാറ്റജിയാണ് പറയുന്നത്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് കൃത്യമായിട്ട് അവിടെ ആളുകൾ കാണില്ല, അവർക്ക് കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തിയും കാണില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ ഒന്നിച്ചിട്ടുള്ള സമയത്തെല്ലാം അവിടെ കൃത്യമായിട്ടുള്ള വോട്ടുകൾ അവിടേക്ക് വന്നിട്ടുണ്ട്. സാധാരണപ്പെട്ട അല്ല, ഇവിടത്തുള്ള BJPയിലേക്ക് പോയിട്ടുള്ള ആളുകളാണെങ്കിലും CPM-ലേക്ക് പോയിട്ടുള്ള ആളുകളാണെന്ന് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളാണെങ്കിലും ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അപ്പോ രാഹുൽ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും എന്നുള്ളതാണ് അല്ലെ?
അതെ, പിടിച്ചെടുക്കാനുള്ള എല്ലാ സാഹചര്യം.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോ ഇനിയിപ്പോ പ്രചരണങ്ങൾ കൊഴുക്കട്ടെ, ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ, തെളിയിക്കട്ടെ.